കേരളത്തിൽ കാട്ടാനക്കലി അവസാനിക്കുന്നില്ല. ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സുള്ള ഇന്ദിരയ്ക്കാണ് കൃഷിയിടത്തിൽ വെച്ച് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ച് വെറും രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ കാട്ടാന ആക്രമണത്തിൽ കേരളത്തിൽ മാത്രം നഷ്ടമായത് ഏഴ് ജീവനുകളാണ്. ജനുവരി എട്ടിന് തോട്ടം തൊഴിലാളിയായ പരിമള, ജനുവരി ഇരുപത്തിമൂന്നിന് റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ പോൾരാജ്, ജനുവരി ഇരുപത്തിയാറിന് കർഷകനായ സൗന്ദരരാജൻ, ഫെബ്രുവരി പത്തിന് കർഷകനായ അജീഷ്, ഫെബ്രുവരി പതിനാറിന് വനംവകുപ്പ് വാച്ചറായ പോൾ, ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഓട്ടോ ഡ്രൈവറായ സുരേഷ് കുമാർ, ഇപ്പോഴിതാ ഇന്ദിര. ഓരോ മരണങ്ങൾ ഉണ്ടാകുമ്പോഴും ഇനി ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകില്ല എന്നാണ് സർക്കാർ സംവിധാനങ്ങൾ നൽകുന്ന ഉറപ്പ്. പക്ഷേ ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് ഓരോ ജീവനുകളും ഇല്ലാതാകുന്നത്. സമാനതകളില്ലാത്ത പ്രതിഷേധത്തിനാണ് കഴിഞ്ഞ വാരം കേരളം സാക്ഷിയായത്. പുൽപ്പള്ളി നഗരത്തിൽ കാട്ടാനക്കലിയിലൊടുങ്ങിയ പോളിന്റെ മൃതദേഹവുമായി മണിക്കൂറുകളാണ് ജനം പ്രതിഷേധാഗ്നി തീർത്തത്. പുൽപ്പള്ളിയിൽ കണ്ടത് വയനാടിന്റെ രോഷമായിരുന്നു. കാലാകാലങ്ങളായി ഈ ജനതയ്ക്ക് ഓരോ ദിനരാത്രങ്ങളും ഭീതിയുടേതാണ്.
കർഷകനാ എന്റെ ഡാഡി. ഡാഡി കഴിഞ്ഞ കൊല്ലം പയറൊക്കെ വിതച്ചിട്ട് പാതിയോളം കാ- എല്ലാ പക്ഷി കൊത്തിക്കൊണ്ട് പോവാ, അറിയോ? അയിന് പക്ഷി കൊത്തുന്ന പക്ഷിക്ക് ഭക്ഷണമില്ലാത്തോണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ആന ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്? ആനക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെ ഉണ്ട്. വയനാട്ടിൽ തന്നെ എത്രയോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ? പിന്നെ എന്തുകൊണ്ട് കാ- കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നു? നാട്ടാനകൾക്ക് കാട്ടിലേക്ക് കയറാൻ പറ്റൂല. ഒരു കാര്യം, കാട്ടാന പിന്നെ എന്തിനാ നാട്ടിലേക്ക് ഇറങ്ങണം? കാട്ടാന കാട്ടിലിറങ്ങിയാ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് വയനാട്ടിൽ ചെയ്തു കൊടുക്കണം. പിന്നെ എൻ- എന്റെ ഡാഡി എന്റെ ഡാഡിക്ക് സംഭവിച്ച എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടില്. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. ഏ വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും ഞ- എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ പ- ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങൾ കടുവേന്റെ ആക്രമണത്തിൽ, ഏഹ് ആനയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്.
ഒരു ആനേനെയൊക്കെ രക്ഷപ്പെടുത്താൻ വലിയ കഴിവുണ്ടല്ലോ, ഒരു മനുഷ്യനെ ആർക്കും രക്ഷപ്പെടുത്താനുള്ള കഴിവില്ലേ? കഴിഞ്ഞ ആഴ്ച ഇതേപോലെ എന്നെ പോലെയല്ലേ ഒരു കൊച്ചു അവിടെ കിടന്ന് കരഞ്ഞു, എന്റെ എന്റെ പപ്പയ്ക്ക് വന്ന പോലെ വേറെ ആൾ ആ വേറെ ഒരാൾക്കും ഗതി വരരുതെന്ന്. എന്നിട്ട് ഒരാഴ്ച തിക തികയുന്നതിന് മുമ്പ് വന്നില്ലേ?
ഈ രണ്ട് മക്കളും പറഞ്ഞു കഴിഞ്ഞു വയനാടിന് പറയാനുള്ളതെല്ലാം. ഇനിയും ഇതുപോലൊരവസ്ഥ മറ്റാർക്കും ഉണ്ടാകരുത് എന്നാണ് കണ്ണീരോടെ ഇവർ അന്ന് പറഞ്ഞത്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം? മൃഗക്കലിയിൽ ഒടുങ്ങാനാണ് മലയോര ജനതയുടെ വിധി. ഭീതിയുടെ മുനമ്പിൽ അരക്ഷിതാവസ്ഥയുടെ ആശങ്കയിൽ അന്ന് വയനാടാകെ തെരുവിലിറങ്ങിയെങ്കിൽ ഇന്ന് കോതമംഗലമാണ് സമാന പ്രതിഷേധത്തിന് സാക്ഷിയായത്. ഇന്ദിരയുടെ മൃതദേഹവുമായി ബന്ധുക്കളും പ്രതിപക്ഷ പാർട്ടിയും ഉപരോധ സമരം തീർത്തെങ്കിലും പോലീസിന്റെ മുഷ്ടിയിൽ സമരത്തെ അടിച്ചമർത്തി. ഒരു കുടുംബത്തിനേറ്റ ആഘാതം ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ കുടുംബത്തെയും വേട്ടയാടാമെന്ന ആശങ്കയാണ് ജനങ്ങളെ തെരുവിലെത്തിച്ചത്. ഇത്രയും മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ടും സർക്കാർ ഒന്നും അറിഞ്ഞില്ല എന്ന മട്ടിലാണ്. ഉത്തരത്തിലോടുന്ന മരപ്പട്ടിയെ പേടിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്തേ ഈ അവസ്ഥ മനസ്സിലാകുന്നില്ല? എന്തുകൊണ്ട് ഈ കണ്ണീർ കാണുന്നില്ല? അടിയന്തര നടപടികൾ സ്വീകരിച്ച് വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ഈ മലയോര ജനതയെ രക്ഷിച്ചില്ല എങ്കിൽ ഇവർ ഇനിയും സംഘടിക്കും, സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ പ്രതികരിക്കും. ഇത് വലിയ സംഘർഷത്തിലേക്കാകും നീങ്ങുക എന്നതിൽ യാതൊരു സംശയവുമില്ല. പുൽപ്പള്ളിയും കോതമംഗലവുമെല്ലാം മുന്നിലുള്ള ഉദാഹരണങ്ങളാണ്. സർവകക്ഷി യോഗവും കണ്ണീരൊപ്പാനുള്ള വീട് കയറലുമെല്ലാം മതിയാക്കി ശാശ്വത പരിഹാരം കാണുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ജനങ്ങൾ ഭരണാധികാരികളെ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും.